അമ്മായപ്പനിൽ നിന്നും അകറ്റിക്കളയുന്ന ഒരു പൈശാചിക ശക്തി പല കുടുംബങ്ങളിലും വ്യാപരിക്കുന്നു, പല ദേശങ്ങളിലും വ്യാപരിക്കുന്നു. ഈ ഉപവാസ പ്രാർത്ഥനയുടെ, ഈ സുവിശേഷ യോഗത്തിന്റെ ഈ 10-ാമത്തെ രാത്രി ആ ദുർഭൂതത്തിന്റെ ശക്തി ഇന്ന് രാത്രി അഴിഞ്ഞു മാറണോ? സന്തോഷത്തിന്റെ ഉല്ലാസത്തിന്റെ ഗീതങ്ങൾ നമ്മുടെ കൂടാരങ്ങളിൽ വെളിപ്പെടുമെന്ന് വേദപുസ്തകത്തിലേക്ക് എഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ, ആമെ, ഏതെങ്കിലും നുണപ്രചരണങ്ങളോ ഇതുപോലെ കുടുംബത്തെ തകർക്കാൻ വേണ്ടി ഏതെങ്കിലും ദുഷ്ടശക്തികൾ, ആമെ, മാനുഷികമായ എതിർപ്പുകളോ നമ്മുടെ കുടുംബത്തിനെതിരായിട്ട് എഴുന്നേറ്റാൽ അവർ പരാജയപ്പെടും. ദൈവമക്കൾ ജയം പ്രാപിക്കും. സ്തോത്രം, സ്തോത്രം. നമ്മൾ ജയിക്കാൻ വേണ്ടി വിളിക്കപ്പെട്ടവരാ. ആമെ, ഈ കാലഘട്ടത്തിൽ അജ്ഞാനികളായിട്ടല്ല, ജ്ഞാനമുള്ളവരായിട്ട് മാറണം. താഴോട്ട്.
ദൈവദോഷികൾ,
ദൈവദ്വേഷികൾ. ഇന്ന് ഈ കാലഘട്ടത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകതയാണ്, ദൈവത്തെ ആരാധിച്ചുകൊണ്ട് തലമുറകൾ പോലും പറയുന്നു, ആമെ ദൈവമില്ല, ആമെ ദൈവം എന്നൊരു ശക്തിയില്ല. ആമെ ആദാം ചോദ്യം ഇതാണ്. എന്താ ചോദ്യം എന്നറിയാമോ? ആദാമിന്റെ മൂത്ത മോന് പെണ്ണു കൊടുത്തത് ആരാണെന്ന്. ആ ഒറ്റ ചോദ്യം ചോദിച്ചിട്ട് ഇവൻ പൊയ്ക്കളയും. സ്തോത്രം. കാരണം അവന് ദൈവമല്ല വലുത്, അവന് ആരാധനയല്ല വലുത്. അതിൽ നിന്ന് അകലാൻ വേണ്ടി ഇതുപോലെ എന്തെങ്കിലും ഒരു ചോദ്യം ഇട്ടിട്ട് അവൻ പോകുക. കാരണം ദൈവ ദ്വേഷികൾ. ഇതിനകത്തിരിക്കുന്ന ഏതെങ്കിലും അപ്പന്മാരോ അമ്മമാരോ നിങ്ങളുടെ കുഞ്ഞുങ്ങളെ ഓർത്ത് ഭാരപ്പെടുന്നവരുണ്ടെങ്കിൽ, ആമേൻ, നിങ്ങളുടെ കുഞ്ഞുങ്ങൾ ആരാധനയ്ക്ക് വരാത്തവരുണ്ടെങ്കിൽ, ഇതുപോലെ പിന്മാറ്റത്തിലായിരിക്കുന്ന ഏതെങ്കിലും തലമുറകളെ ഓർത്ത് ഭാരപ്പെടുന്നവരുണ്ടെങ്കിൽ, ഇന്ന് രാത്രി, ഈ 10-ാമത്തെ രാത്രി ദൈവാത്മാവ് ഞാൻ വിളിച്ചു പറയുകയാണ്, നീ പ്രാർത്ഥിക്കാൻ തയ്യാറായാൽ, ഉപവസിക്കാൻ തയ്യാറായാൽ, അവരെ ബന്ധിച്ചിരിക്കുന്ന ആ ദുഷ്ട പിശാചിൽ നിന്നും അവരെ മടക്കി കൊണ്ടുവരുവാൻ സർവശക്തനായ ദൈവത്തിന് കഴിയും. ദൈവദ്വേഷികൾ. അടുത്ത നിഷ്ഠൂരന്മാർ, ഗർവിഷ്ഠന്മാർ.
നിഷ്ഠൂരന്മാർ, ഗർവിഷ്ഠന്മാർ,
ഗർവിഷ്ഠന്മാർ എന്ന് പറഞ്ഞാൽ ഇന്നത്തെ പിള്ളേരെല്ലാം ഗർവിഷ്ഠന്മാരാ. അമ്മയ്ക്ക് പേടിയാ മോനോട് സംസാരിപ്പാൻ. കോടതിയിലെ ജഡ്ജിയുടെ അടുക്കൽ നിൽക്കും പോലെ അമ്മ ചോറിന് വിളിക്കുന്നത് മോനെ. എടാ വാടാ ഒന്ന് ചോറ് വീട്. പണ്ടെങ്ങനെ വിളിക്കുന്നേ? ചോറ് കോരി വെച്ചിട്ടുണ്ട്, വന്നിരുന്ന് കഴി. ആജ്ഞയാണ് പണ്ടുള്ള അമ്മമാരെ. ഇന്ന് ആജ്ഞാപിച്ച അമ്മയ്ക്കറിയാം ഇവൻ ചുറ്റിയും കൊണ്ടായിരിക്കും വരുന്നത്. ഇന്ന് ആജ്ഞാപിച്ച ഇവൻ വെട്ടോത്തിയും കൊണ്ടായിരിക്കും വരുന്നത്. അതുകൊണ്ട് ഇന്നത്തെ അമ്മമാരപ്പന്മാരെ ആജ്ഞാപിക്കുകയാണ്. എന്താണ്? എടാ വാടാ ചോറ് എടാ. രാവിലെ വിളിക്കുമ്പോൾ ആജ്ഞാപയാണ്. അതല്ലയോ 100 പ്രാവശ്യം വിളിച്ചാലും എണീക്കത്തില്ല. കാല് പിടിക്കുന്ന അപ്പന്മാരമ്മമാരും. ഇവർ ഈ ഗർഭസ്ഥന്മാരുടെ കാര്യം എന്നറിയാമോ? ഇന്നത്തെ ആൺകുട്ടികളും പെൺകുട്ടികളും ഇതിനകത്തുള്ള പല ഗെയിമുകൾക്കും അടിമകളാണ്. അത് അല്ലേ? പല ഗെയിമുകളെന്ന് എങ്ങനെയുള്ള ഗെയിമാ? വെടിവയ്പ്പാ, ഫ്രീ ഫയർ, അല്ലാത്ത ഫയർ. അപ്പോൾ ഇതെല്ലാം ഇവന്മാർ വെടിവെച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അമ്മയെന്ന് വിളിക്കുന്നത്. ഈ വെടിവെക്കുന്നത് എന്താണ്? കൊന്നുകൊണ്ടിരിക്കുക ആൾക്കാരെ. അവസാനം ഒരുത്തൻ ഇങ്ങനെ തല കൊണ്ട് വരുമ്പോഴേ അമ്മ വിളിക്കുന്നു, വേടാ പാ.
അതാ ഇന്ന് തലമുറ അതാ. അതുകൊണ്ട് മൊബൈലൊക്കെ കൊടുക്കുന്നു സൂക്ഷിച്ചോണം. ആമെ പിള്ളേരൊക്കെ ചോറ് കൊടുക്കാൻ വേണ്ടിയുള്ള ആമെ കളിപ്പാട്ടമായിട്ട് ഈ മൊബൈൽ കൊടുക്കരുത്. സ്തോത്രം, സ്തോത്രം. ഗെയിം കളിക്കാൻ വേണ്ടി കുഞ്ഞുങ്ങൾക്ക് കൊടുക്കരുത്, വെടിയിക്കാൻ വേണ്ടി കൊടുക്കരുത്. അവർ ദേഷ്യമുള്ളവരായി, ആ രീതിയിലുള്ളവരായി. അതാണ് ഇന്നത്തെ കൊലപാതകം നടത്തിയ ചെറുപ്പക്കാരുടെ ബാഗ് എടുത്ത് പരിശോധിച്ചാൽ ഇങ്ങനെയുള്ള ഗെയിമുകൾക്ക് അവർ അടിമകളാണ്. ഈ കാലഘട്ടം നന്നായിട്ട് നമ്മൾ തിരിച്ചറിയണം. പോകാം താഴോട്ട്.
ആത്മപ്രശംസക്കാർ, പുതുദോഷം സങ്കല്പിക്കുന്നവർ, മാതാപിതാക്കന്മാരെ അനുസരിക്കാത്തവർ,
ആത്മപ്രശംസക്കാർ, മാതാപിതാക്കന്മാരെ അനുസരിക്കാത്തവർ,
ബുദ്ധിഹീനർ, നിയമലംഘികൾ,
ബുദ്ധിഹീനർ, ഇതെങ്ങോട്ടൊക്കെ നിയമലംഘികൾ. എങ്ങനെയാ ഇന്നത്തെ ചെറുപ്പക്കാരുടെ പ്രത്യേകത എന്താ പറഞ്ഞാൽ, ബൈക്ക് മേടിച്ചാൽ നിയമം 2 കണ്ണാടി വേണമെന്ന് ആദ്യം ഇവന്മാർ കണ്ണാടിയും കൂരും. അടുത്ത നിയമം ഹെൽമെറ്റ് വെക്കണം, ഇവന്മാർ ഹെൽമെറ്റ് വെക്കത്തില്ല. അടുത്ത നിയമം രണ്ടുപേരെ കയറാവും, ഇവന്മാർ മൂന്നെണ്ണത്തിന് കയറ്റി ഹെൽമെറ്റ് വെക്കത്തില്ല. ഞാൻ നാളെ നോക്കിയപ്പോൾ ക്യാമറ വരുമ്പം ബാക്കിൽ ഇരിക്കുന്നവൻ കൈ ഇങ്ങനെ വെച്ചിരിക്കുക, രണ്ട് കൈ, നമ്പർ കാണാതിരിക്കുക. മണ്ടൻ. നിയമലംഘികൾ. ഹെൽമെറ്റ് വയ്ക്കാൻ ഇഷ്ടമില്ല, കണ്ണാടി വയ്ക്കാൻ ഇഷ്ടമില്ല, കണ്ടിൽ വയ്ക്കുന്ന കാര്യമല്ല വണ്ടിയിലെ. എന്ന് പറഞ്ഞാൽ നിയമം എന്തുണ്ടോ അതിന് ഓപ്പോസിറ്റ് ഇവൻ ചെയ്യൂ. സൈലൻസർ മാറ്റല്ലേ, ഇവൻ വെടിപൊട്ടുന്ന സൈലൻസർ എടുത്ത് ഫിറ്റ് ചെയ്യും. ലൈറ്റ്, ഈ ആൾക്കാരുടെ കണ്ണ് അടിച്ചു പോകുന്ന ലൈറ്റ് ഫിറ്റ് ചെയ്യരുത്, അവൻ അതേ ഫിറ്റ് ചെയ്യൂ. ചെവി അടിച്ചു പോകുന്ന ഹോൺ ഫിറ്റ് ചെയ്യരുത്, അവനതേ ഫിറ്റ് ചെയ്യൂ. അതിൻ്റെ അർത്ഥം നിയമലംഘികൾ. സ്തോത്രം. ഞാനത് അവിടെ സ്റ്റോപ്പ് ചെയ്യുക, അടുത്തും കൂടെ വായിച്ചു നിർത്താം.
വാത്സല്യമില്ലാത്തവർ,
വാത്സല്യമില്ല, സ്നേഹമില്ലാത്ത തലമുറ. വാത്സല്യമില്ല. ഒരു മരണ വീട്ടിൽ വിളിച്ചാൽ ഇന്ന് തലമുറകൾ വരികയില്ല. രോഗിയായി കിടക്കുന്ന ഒരു വ്യക്തിയെ കാണാൻ വേണ്ടി പോവാം നമ്മുടെ ബന്ധുക്കൾ, അവിടെ വരത്തില്ല, അല്ലേ? വാത്സല്യമില്ല, സ്നേഹം എന്താണെന്ന് അറിയത്തില്ല. അഥവാ ഇനി നമ്മൾ നിർബന്ധിച്ച് മരണ വീട്ടിൽ രോഗിയുടെ അടുത്ത് കൊണ്ടുപോയാൽ രോഗി കിടക്കും, അവന്മാരെല്ലാം മൊബൈൽ നോക്കിക്കൊണ്ടിരിക്കും. അങ്ങനെ മരണ വീട്ടിൽ ചെന്നാലും ബോഡി അവിടെ കിടക്കും, ഇവരെല്ലാം കുറിഞ്ഞ് ഗെയിം കളിച്ചുകൊണ്ടിരിക്കും. വാത്സല്യമില്ലാത്തവർ. അപ്പനെ സ്നേഹിക്കാൻ അറിയത്തില്ല, അമ്മയെ സ്നേഹിക്കാൻ അറിയത്തില്ല, ആ സഹോദരിയെ സ്നേഹിക്കാൻ അറിയത്തില്ല, ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കത്തില്ല, ഒരുമിച്ചിരുന്ന് സന്തോഷമില്ലാത്ത പല കുടുംബങ്ങളും ഇന്ന് രാത്രി ഇതിനകത്തും വന്നിട്ടുണ്ട്. അല്ലെ, എത്രയോ നാളായിട്ട് ആഗ്രഹിക്കുന്ന എൻ്റെ മകനും മകളും ആമ ഞങ്ങൾക്ക് ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കണം, ഒരുമിച്ചിരുന്ന് കൊച്ചു വർത്തമാനം പറയണം, അല്ലെ? ഇതൊക്കെ ആഗ്രഹിക്കുന്ന പലരും ഇതിനകത്തിരിപ്പുണ്ട്. ഈ ശബ്ദസീമയ്ക്കുള്ളിൽ എന്നെ കേൾക്കുന്നു പ്രിയ സ്നേഹിതരെ, അത് തിരിച്ചു നൽകുവാൻ, നഷ്ടപ്പെട്ട സന്തോഷത്തെ തിരിച്ചു നൽകുവാൻ എൻ്റെ കർത്താവിന് കഴിയും. ഈ കാലഘട്ടം നമ്മൾ തിരിച്ചറിയണം. ഹല്ലേലൂയ. കരമുയർത്തി സന്തോഷത്തോടെ കർത്താവിനെ സ്തുതിക്കാം. ആമേ. ഉറുമ്പിന്റെ കാര്യത്തിൽ നിൽക്കുന്നേ ഉള്ളൂ. ഉറുമ്പിന്റെ ഒന്നാമത് പ്രത്യേകത ആമേ എന്താണ്? കാലഘട്ടത്തെ നന്നായി തിരിച്ചറിയുന്നു. രണ്ട്, ഉറുമ്പിന്റെ പ്രത്യേകത എന്താണെന്നറിയാമോ? കാലഘട്ടത്തെ നന്നായി പ്രയോജനപ്പെടുത്തുന്നു. ശ്രദ്ധിച്ചോണം. ഒന്ന്, കാലഘട്ടത്തെ തിരിച്ചറിഞ്ഞു, നമ്മളും തിരിച്ചറിഞ്ഞു. രണ്ട്, ഈ ഉറുമ്പിന്റെ പ്രത്യേകത, വലിയ മഴ വരാൻ പോകുകയാണല്ലോ, വലിയ വർഷകാലം വരാൻ പോകുന്നു എന്ന് തിരിച്ചറിഞ്ഞ ഈ ഉറുമ്പ് കാലഘട്ടത്തെ നന്നായിട്ടൊന്ന് പ്രയോജനപ്പെടുത്തും. എന്താ? ആ വെയിലുള്ള സമയത്ത് അല്ലെങ്കിൽ മഴയില്ലാത്ത സമയത്ത് എവിടെയൊക്കെ ആഹാരം കിടക്കുമോ അതിനെല്ലാം എന്ത് ചെയ്യും? അവിടെ വന്ന് കഷ്ടപ്പെട്ട് ചുമന്നുകൊണ്ട് പോയി അതിൻ്റെ കൂട്ടിനകത്ത് കൊണ്ടുപോയി സംഭരിക്കാൻ ആ ഉറുമ്പ് തയ്യാറാണ്. അതിൻ്റെ അർത്ഥം മടിയില്ലാത്ത ഒന്നാണ് ഉറുമ്പെന്ന് പറയുന്നത്. അതാ മടിയാ ഉറുമ്പിനെ കണ്ട് ബുദ്ധി പഠിക്കുക എന്ന് പറയാൻ കാരണം എന്താണെന്നറിയാമോ? ഇന്ന് ജോലിക്ക് പോലും പോകാത്ത ചെറുപ്പക്കാർ കൂടിക്കൊണ്ടിരിക്കുമ്പോ ഹാലലി ഉറുമ്പിനെ കുറിച്ച് പഠിക്കുന്നത്, അവ വർഷകാലം വരാൻ പോകുക, ഒരു വലിയ മഴക്കാലം വരാൻ പോകുക. ആത്മീക ദൂത് പറഞ്ഞാൽ ആർക്കും പ്രവർത്തിപ്പാൻ കഴിയാത്ത ഒരു രാത്രി വരാൻ പോകുകയാണ്. നിനക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോലും പ്രാർത്ഥനക്കാരില്ലാത്ത ഒരു കാലഘട്ടം വരാൻ പോകുകയാണ്. എന്തിനേറെ പറയുന്നു, കർത്താവ് താൻ ഗംഭീരനാദത്തോടും പ്രധാന ദൂതന്റെ ശബ്ദത്തോടും ദൈവത്തിന്റെ കാഹളത്തോടും കൂടെ നാം കാത്തിരിക്കുന്ന അരുമനാഥനായിരിക്കുന്ന യേശു ക്രിസ്തു രണ്ടാമത് വരാൻ പോകുകയാണ്. ഈ കാലഘട്ടം നമ്മെ വിളിച്ചറിയിക്കുന്നത്, വാർത്താ മാധ്യമങ്ങൾ വിളിച്ചറിയിക്കുന്നത് കർത്താവായ യേശു ക്രിസ്തുവിന്റെ രണ്ടാമത്തെ വരവിന്റെ ലക്ഷണങ്ങളാ മനുഷ്യന്റെ സ്വഭാവത്തിന്റെ മാറ്റം, ഈ പ്രകൃതിയുടെ മാറ്റങ്ങൾ. അപ്പോൾ ഈ കാലഘട്ടത്തിൽ അത് തിരിച്ചറിഞ്ഞവർ ഈ കാലഘട്ടത്തെ നന്നായിട്ട് ഒന്ന് പ്രയോജനപ്പെടുത്തണം. എങ്ങനെ പ്രയോജനപ്പെടുത്തണം? അതിനാണ് ഈ ഉപവാസ പ്രാർത്ഥന വെച്ചിരിക്കുന്നത്. എത്രത്തോളം ദൈവകൃപ പ്രാപിക്കാമോ, എത്രത്തോളം ഉപവസിക്കാമോ, എത്രത്തോളം പ്രാർത്ഥിക്കാമോ, എത്രത്തോളം കൃപകൾ ഏറ്റെടുക്കാമോ, എത്രത്തോളം വിശുദ്ധ ജീവിതം നയിക്കാമോ, എത്രത്തോളം ദൈവത്തിന് വേണ്ടി ഫലം കായ്ക്കാമോ, എത്രത്തോളം ദൈവം ആഗ്രഹിക്കുന്ന രീതിയിൽ ദൈവത്തിന് വേണ്ടി പ്രയോജനപ്പെടുത്താമോ. കാരണം ഒരു വർഷകാലം വരാൻ പോകുക. ആ വർഷകാലം വന്നാൽ ഉറുമ്പിനറിയാം, എനിക്ക് പുറത്തേക്ക് ഇറങ്ങാൻ പറ്റില്ല, ആഹാരം സംഭരിക്കാൻ പറ്റില്ല, ഞാൻ പട്ടിണി കിടക്കേണ്ടി വരും. അതുകൊണ്ട് ഈ കാലഘട്ടത്തെ അവ നന്നായി പ്രയോജനപ്പെടുത്തുന്നത് പോലെ നമ്മുടെ പ്രാർത്ഥനാ ജീവിതം ഒന്നൊന്ന് പുതുക്കണം. ആരാധന ജീവിതം നമ്മളൊന്ന് പുതുക്കണം. ഉപവാസം ഒന്ന് വർദ്ധിപ്പിക്കണം. ദൈവത്തിനു വേണ്ടി ഫലം കായ്ക്കാൻ വേണ്ടി നമ്മളൊന്ന് തയ്യാറാകണോ. ദൈവം നമ്മെ വിളിച്ചൊത്തവണ്ണം ദൈവത്തിനു വേണ്ടി പ്രയോജനപ്പെടാൻ തയ്യാറാകണോ. സ്നാനപ്പെടാൻ വേണ്ടി തീരുമാനമെടുത്ത് ആമ 2-3 വർഷമായവർ ഇതിനകത്തിരിപ്പുണ്ട്. ആമ എത്രയും വേഗം സ്നാനപ്പെട്ടോണോ. നാളെ സ്നാനപ്പെടാൻ ആഗ്രഹിച്ചാൽ പോലും ഒരു അവസരം കിട്ടുമെന്ന് കരുതല്ലേ. ആമ ഈ ആരോഗ്യം എന്നും ഉണ്ടാകുമെന്ന് കരുതല്ലേ. ആമ നാളെ മാനസാന്തരപ്പെടാം, നാളെ ലഹരിയിൽ നിന്നും ആമ വിടുതൽ പ്രാപിക്കാമെന്ന് കരുതല്ലേ. ഇന്ന് രാത്രി ഹല്ലേലൂയ, നാളെ നീ ജീവനോടിരിക്കുമെന്ന് ഒരു ഗ്യാരണ്ടിയുമില്ല. ആ ഉറുമ്പിനെ പോലെ കാലഘട്ടത്തെ തിരിച്ചറിഞ്ഞാൽ ഈ കാലഘട്ടത്തെ നന്നായിട്ട് പ്രയോജനപ്പെടുത്താൻ തയ്യാറാകണം. സ്തോത്രം, സ്തോത്രം. മൂന്നുറുമ്പിന്റെ പ്രത്യേകത, വർഷകാലം നേരിടാൻ തയ്യാറാ എന്ന് പറഞ്ഞാൽ എത്ര പേമാരി വന്നാലും എത്ര മഴക്കാലം വന്നാലും ഞങ്ങൾക്ക് പേടിയില്ല. ഹല്ലേലൂയ. കാക്കയും പ്രാവും ആമ മറ്റ് പല പക്ഷികളും മഴ വരുമ്പോൾ അയ്യോ ഒരു നേരത്തെ ആഹാരത്തിന് വേണ്ടി മഴ നനഞ്ഞ് കുതിർന്ന് അവയൊന്ന് ആഹാരം തേടി പോകുമ്പോൾ ഉറുമ്പിരുന്ന് സന്തോഷത്തോടെ ഇരിക്കുക. കാരണം എന്തേ? ഞങ്ങൾക്കിനി പുറത്തിറങ്ങേണ്ട കാര്യമില്ല. ഞങ്ങൾക്ക് ആരോഗ്യമുണ്ടായിരുന്ന, ഞങ്ങൾക്ക് ആ പ്രകൃതി നല്ല അനുകൂലമായിരുന്നപ്പോൾ ഞങ്ങൾക്ക് വേണ്ട ആഹാരം മുഴുവനും ഞങ്ങൾ സംഭരിച്ച് വെച്ച് കഴിഞ്ഞു. അതുകൊണ്ട് ഈ വർഷകാലം എത്ര വലിയ പേമാരി വന്നാലോ എത്ര ഇടിവെട്ടി മഴ വന്നാലോ ഞങ്ങളതിനെ നേരിടാൻ തയ്യാറാ.
ഈ ഉപവാസത്തിൽ അതാണ് നമ്മൾ ഏറ്റെടുക്കേണ്ടത്. എന്തിനാ ഉപവസിക്കുന്നത്? എന്തിനാ പ്രാർത്ഥിക്കുന്നത്? നമുക്കെതിരായി എത്ര മന്ത്രവാദ ശക്തികൾ എഴുന്നേറ്റ് വന്നാലോ, നമുക്കെതിരായിട്ട് എത്ര പുണ്യവാദ ശക്തികൾ എഴുന്നേറ്റ് വന്നാലോ, നമുക്കെതിരായി എത്ര ആഭിചാര ശക്തികൾ എഴുന്നേറ്റ് വന്നാലോ, നമുക്കെതിരെ ആ എന്തെല്ലാം പോരാട്ടങ്ങൾ കടന്നു വന്നാലോ, ആരൊക്കെ ശാപത്തിന്റെ വാക്കുകൾ പറഞ്ഞാലോ, നിന്റെ തലമുറ ഒരിക്കൽ പോലും നന്നാകത്തില്ലെന്ന് ആരൊക്കെ വെല്ലുവിളികൾ മുഴക്കിയാലോ, ഇന്ന് പകൽ ആമെ കാലഘട്ടത്തെ നന്നായി പ്രയോജനപ്പെടുത്തിയ, ആമെ ആഹാരം സംഭരിച്ച, ദൈവകൃപ ഏറ്റെടുത്ത, ആമെ ദൈവത്തിന് അഭിഷേകം പ്രാപിച്ച ആമെ ഒരു ദൈവ പൈതലിന് പറയുവാൻ കഴിയോ, എത്ര വർഷകാലം എനിക്ക് നേരെ കടന്നു വന്നാലോ, എത്ര ഈശാനമൂലം കൊടുങ്കാറ്റ് ചീറിപ്പാഞ്ഞ് എന്റെ കുടുംബത്തിന് നേരെ കടന്നു വന്നാലോ, എന്റെ തലമുറകൾക്ക് നേരെ കടന്നു വന്നാലോ, എനിക്ക് നേരെ കടന്നു വന്നാലോ, എനിക്ക് പേടിയില്ല, എനിക്ക് ഭയമില്ല. ഭീരുത്വത്തിന്റെ ആത്മാവിനെയല്ല, അബ്ബാ പിതാവേ എന്ന് വിളിക്കപ്പെടുന്ന പുത്രത്വത്തിന്റെ ആത്മാവാണ് എന്റെ മേൽ വ്യാപരിക്കുന്നത്. അതാണ് ഈ ഉപവാസത്തിന്റെ 10-ാമത്തെ ദിവസം നമ്മൾ പ്രാപിക്കേണ്ടത്. എത്ര പ്രശ്നങ്ങൾ, എത്ര കൊടുങ്കാറ്റ് പോലെ വന്നാലോ അത് നേരിടാൻ നമ്മൾ തയ്യാറാണ്. രാവിലെ ഞാൻ പറഞ്ഞതുപോലെ, രാവിലെ എല്ലാവരും ഇല്ലാത്തതുകൊണ്ട് രാത്രിയും കൂടെ അങ്ങ് പറയുകയാണ്. ഇതൊക്കെ കേട്ടിട്ട് നാളെ രാവിലെ ഉറക്കെഴുന്നേറ്റ് സിറ്റൗട്ടിൽ ചെല്ലുമ്പോൾ ഒരു ചെറിയ ഭസ്മവും ഒരു ചെറിയ പൊതിയും കുറച്ച് മുല്ലപ്പൂവും 2 കോഴിമുട്ടയും സിറ്റൗട്ടിലിരുന്നു എന്നിരിക്കട്ടെ, നിങ്ങളെന്ത് ചെയ്യും? നമ്മളിപ്പോൾ ചിന്തിച്ചെന്താണ്? വർഷകാലം നേരിടാൻ നമ്മളെന്താണ് തയ്യാറാണ്. ഇത് കണ്ടാൽ നമ്മളെന്ത് ചെയ്യും? നമ്മളെന്ത് ചെയ്യണമെന്നറിയാവോ? എടുത്തു വെച്ചിട്ട് അയ്യോ വാസേ എന്ന് വേണ്ട കൈ ഇങ്ങനെ വിറച്ചോണ്ട് നിൽക്കാനല്ല ദൈവം നമ്മുടെ മേൽ പകർന്നിരിക്കുന്ന അഭിഷേകം. ആ 2 കോഴിമുട്ട എടുത്ത് മുകളിലോട്ട് വെച്ചിട്ട് ഇങ്ങനെ പറയണം, കർത്താവേ ഇന്ന് 2 കോഴിമുട്ടയാണ് അവൻ കൊണ്ടുവച്ചത്, നാളെ ഒരു 2 എണ്ണം കൂടെ കൊണ്ടുവയ്ക്കും, കർത്താവ് സഹായിക്കണേ, എനിക്ക് വറുത്ത് കഴിക്കാനാ. കോഴിമുട്ടയെ പേടിക്കുന്നവരല്ല ദൈവത്തിന്റെ മക്കൾ. ഹല്ലേലൂയ. ഭസ്മത്തെ പേടിക്കുന്നവരല്ല ദൈവത്തിന്റെ മക്കൾ. പൂവിനെ പേടിക്കുന്നവരല്ല ദൈവത്തിന്റെ മക്കൾ. ആ ഒരു അഭിഷേകമല്ല നമ്മുടെ മേൽ പകർന്നിരിക്കുന്നത്. ആമേ യഹോവയെ കാത്തിരിക്കുന്നവർ ശക്തിയെ പുതുക്കും, അവർ കഴുകന്മാരെ പോലെ ചിറകടിച്ചു കയറും. അതിന്റെ അർത്ഥം ആമേ പ്രാവിന് പറക്കാനൊരു പരിമിതിയുണ്ട്, അതിന്റെ മുകളിൽ പ്രാവിന്റെ ശത്രുവുണ്ട്. കാക്കയ്ക്ക് പറക്കാനൊരു പരിമിതിയുണ്ട്, അതിന്റെ മുകളിൽ കാക്കയുടെ ശത്രുവുണ്ട്. പക്ഷെ കഴുകന് മാത്രം പറയാൻ കഴിയോ, ഒരു ശത്രുവും എന്റെ മുകളിലല്ല, സകല ശത്രുക്കളെയും എന്റെ പാദപീഠമാക്കിയിട്ട് ശത്രുവിനെ ചവിട്ടി മെതിച്ച് അതിന്റെ മുകളിൽ പകർക്കുന്ന ശക്തിയാ എന്റെ ശക്തി. ഹല്ലേലൂയ, ഹല്ലേലൂയ. വർഷകാലം നേരിടാൻ നമ്മൾ തയ്യാറാകണം. ഹല്ലേലൂയ. അടുത്ത് ഈ വർഷകാലം നേരിടാൻ തയ്യാറാകണമെന്ന് പറയുമ്പോൾ തന്നെ പെട്ടെന്ന് എൻ്റെ മനസ്സിലേക്ക് കടന്നു വരുന്നൊരു കാര്യം, ഈ കാലഘട്ടത്തിൽ നമ്മൾ നോക്കുമ്പോൾ ആത്മഹത്യ പെരുകിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ? ആത്മഹത്യകളൊക്കെ ഇങ്ങനെ പെരുകിക്കൊണ്ടിരിക്കുകയാണ്. കാരണം എന്താ? ഏകാന്തത. ഏകാന്തത എന്ന് പറഞ്ഞാൽ എനിക്കാരുമില്ല, എന്നെ സഹായിപ്പാൻ ആരുമില്ല, എന്നെ കൊണ്ട് ഒരു പ്രയോജനമില്ല എന്ന് ചിന്തിക്കുന്നവർ കൂടിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ? അതാണ് വർഷകാലം നേരിടാൻ തയ്യാറാകാത്ത ഒത്തിരി ആൾക്കാർ എന്നെ കേൾക്കുന്നുണ്ട്. എനിക്കിനി ജീവിതം മടുത്തു, എനിക്കിനി മരണം മാത്രം മതി എന്ന് ചിന്തിക്കുന്നവർ ലൈവിൽ കൂടെയും എന്നെ ശ്രദ്ധിക്കുന്നുണ്ട്. ഒരു തുണ്ട് കയറിൽ ജീവിതം അവസാനിപ്പിക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്നവർ എന്നെ ശ്രദ്ധിക്കുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, ഈ ഉറുമ്പിനെ പോലെ അത്യന്തം ജ്ഞാനം നമ്മുടെ മേൽ വ്യാപരിച്ചാൽ എത്ര പ്രശ്നം വന്നാലും ഞാൻ അതിനെ ഓവർകം ചെയ്യും, അതിനെ തരണം ചെയ്യും. എങ്ങനെ? അതാണ് കർത്താവ് തന്നെ പറയുന്നു, മനുഷ്യനേകനായിരിക്കുന്നു നന്നല്ല എന്ന് കണ്ട ദൈവം ഏതേൻ പൂങ്കാവനത്തിൽ തക്കതായ തുണയെ ഉണ്ടാക്കി കൊടുത്തു, അല്ലേ? അതിൻ്റെ അർത്ഥം ഏകനായിരിക്കുന്നത് ദൈവത്തിന് ഇഷ്ടമില്ല. പക്ഷെ പിശാച് ആഗ്രഹിക്കുന്നത് ഭർത്താവിൽ നിന്നും ഭാര്യ അകലണം, ഭാര്യയിൽ നിന്നും ഭർത്താവ് അകലണം, അപ്പനിൽ നിന്നും മക്കൾ അകലണമെന്ന പിശാച് ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നെ ശ്രദ്ധിക്കുന്ന പല കുടുംബങ്ങളും ഇതുപോലെയുള്ള അവസ്ഥയിലായിരിക്കുകയാണ്. ദൈവം പറയുന്നത് എന്തുവാ? മനുഷ്യനേകനായിരിക്കും നന്നല്ല എന്ന് കണ്ട ദൈവം തക്കതായ തുണയെ എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഒരുമിച്ച് സന്തോഷത്തോടെ ജീവിക്കണമെന്ന് ദൈവം ആഗ്രഹിക്കുമ്പോൾ മറുഭാഗത്ത് നിന്നെ ഏകാന്തതയിലേക്ക് കൊണ്ടുപോകുന്ന ചില പൈശാചിക ശക്തികൾ. ഹല്ലേലൂയ. അതാണ് ഇന്ന് പല കുടുംബത്തിലും പ്രശ്നമുണ്ടായിട്ട് ആത്മഹത്യ. ഇന്നലെ കണ്ടില്ലോ, രണ്ട് കുഞ്ഞുങ്ങളെയും കൊണ്ട് ഒരു സ്ത്രീ ബന്ധു മരിച്ചു, ആത്മഹത്യ ചെയ്തു, അല്ലേ? എത്ര ആത്മഹത്യ! ദൈവത്തിന്റെ സ്വന്തം നാടെന്ന് അഭിമാനത്തോടെ പറയുന്ന ഈ കേരളത്തിൽ നിരപരാധികളായ കുഞ്ഞുങ്ങളെയും കൊണ്ട് വലിച്ചോണ്ട് പോയി റെയിൽവേ ക്രോസിൽ മരിക്കുന്ന അമ്മമാരുടെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുകയാണ്. നിരപരാധികളായ എത്ര കുഞ്ഞുങ്ങളെ എന്നറിയാമോ തീക്കകത്തേക്കും കിണറ്റിനകത്തേക്കും വലിച്ചെറിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ കാലഘട്ടത്തിൽ ഉപവാസ പ്രാർത്ഥന, ഈ മീറ്റിംഗ് ഇവിടെ ക്രമീകരിച്ചിരിക്കുന്നത്, ഈ ലൈവിൽ കൂടെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, നിങ്ങൾ മരിക്കാനല്ല ദൈവം ആഗ്രഹിക്കുന്നത്. ആമേ, നിങ്ങൾ ആത്മഹത്യ ചെയ്യാനല്ല ദൈവം ആഗ്രഹിക്കുന്നത്. ആമേ, എൻ്റെ അപ്പൻ ആഗ്രഹിക്കുന്നത് നിങ്ങൾ ജീവിച്ച് കാണിക്കണം, ജയിച്ച് കാണിക്കണം. നീ പരാജയപ്പെട്ടു പോയെന്ന് വിധി എഴുതിയില്ലോ ആ സ്ഥാനത്ത്. കാരണം നിന്റെ കൂടെ ഈ ലോകത്തിൽ ഭർത്താവോ ഭാര്യയോ അപ്പനോ മക്കളോ ഇല്ലെങ്കിലും ഒരുത്തൻ കൂടെയുണ്ട്. അവനാണ് വിളിച്ചു പറഞ്ഞിരിക്കുന്നത്. ഹല്ലേലൂയ, ആമേൻ. യേശു ക്രിസ്തു ഇങ്ങനെ പറഞ്ഞു, ഏതാ? യോഹന്നാൻ സുവിശേഷം 14:18, ഞാൻ നിങ്ങളെ ഒരിക്കലും അനാഥരായി വിടുകയില്ല. കണ്ടാ, യേശു നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ പിന്നെ എന്തിനാ നമ്മൾ പേടിക്കുന്നത്? നമ്മളാരും ഏകാന്തത അനുഭവിക്കാൻ പാടില്ല. ഈ ഏകാന്തത മുഖാന്തരം ഇന്ന് ഒത്തിരി ഡിപ്രഷനിലേക്ക് ആൾക്കാർ പോയിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടം, മാനസികമായ പ്രശ്നങ്ങളിലേക്ക് വിദ്യാസമ്പന്നർ മാറിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടം. സമയമില്ലാത്തത് കൊണ്ട് ഞാൻ അവിടെ സ്റ്റോപ്പ് ചെയ്യുന്നു. രണ്ടാമത്തെ ജീവിയിലേക്ക് നമുക്ക് പ്രവേശിക്കാം. ഒന്ന്, ഉറുമ്പ്. ശക്തിയില്ലാത്ത ജാതിയെങ്കിലും അവ വേനൽക്കാലത്ത് ആഹാരം സംഭരിക്കുന്നു. രണ്ടാമതുള്ള ജീവിയുടെ പ്രത്യേകത, കുഴിമുയൽ ബലഹീന ജാതിയെങ്കിലും അവ പാറയുടെ പിളർപ്പിൽ പാർക്കുന്നു.
പാർപ്പിടമുണ്ടാക്കും.
അതിൻ്റെ അർത്ഥം കുഴിമുയലിനെ നമുക്കറിയാം അല്ലേ? നമ്മളൊന്ന് പിടിച്ചാൽ നമ്മുടെ കൈവെള്ളയിൽ ഒതുങ്ങാനേ ഉള്ളൂ ഒരു കുഴിമുയൽ എന്ന് പറയുന്നത്. പക്ഷെ കുഴിമുയൽ എവിടെയാ വീടുണ്ടാക്കുന്നതെന്നറിയാമോ? പാറയുടെ പിളർപ്പിലാ അവ ചെന്ന് പാർക്കുന്നേ. അതിൻ്റെ അർത്ഥം ഇതിനകത്തിരിക്കുന്ന ഓരോ ദൈവ പൈതലിനും ഇന്ന് പകൽ നെഞ്ചത്ത് കൈവച്ച് പറയാൻ പറ്റും, ഞാൻ ക്രിസ്തുവാകുന്ന പാറയുടെ ഉള്ളിനകത്ത് മറഞ്ഞിരിക്കുന്ന ഒരു ദൈവത്തിന്റെ മകനാണ്, മകളാണ്. ആ ക്രിസ്തുവാകുന്ന പാറയുടെ ഉള്ളിനകത്തിരിക്കുന്നിടത്തോളം കാലോ അതിൻ്റെ പുറത്ത് വന്ന് ആരൊക്കെ അമ്പെയ്താലോ ആരൊക്കെ വെടിവെച്ചാലോ ഈ പാറയിൽ തട്ടി തിരിച്ചു പോകുന്നത് പോലെ നിനക്കെതിരായി നിന്റെ കുടുംബത്തിനെതിരായി എത്ര പൈശാചിക പോരാട്ടങ്ങൾ കടന്നു വന്നാലോ ആരൊക്കെ നിനക്കെതിരായി എന്തൊക്കെ എഴുതി വിട്ടാലും അത് ക്രിസ്തുവാകുന്ന പാറയിൽ വന്ന് തട്ടി തിരിച്ചു പോകുമെന്ന് പറഞ്ഞാൽ യേശു നമ്മുടെ പ്രൊട്ടക്ഷനായി മാറുകയാണ്. അത് വിശ്വസിക്കുന്നവർ കരമുയർത്തി കർത്താവിനെ സ്തുതിക്കാം. ആമേ. കുഴിമുയൽ ശക്തിയില്ലാത്ത ബലഹീനമായ ഒരു ജാതിയാണെങ്കിലും അവ പാർക്കുന്ന എവിടെയെന്നറിയാമോ? ആമെ, പാറയുടെ ഉള്ളിലാ. അതുകൊണ്ട് ഇന്ന് പകൽ അഹങ്കാരത്തോടെ നമുക്ക് പറയാം, പിശാചേ നിനക്കെന്നെ തൊടാൻ പറ്റില്ല, ദേശത്തിന്റെ പോരെ നിനക്കെന്നെ തൊടാൻ പറ്റില്ല, മന്ത്രവാദ ശക്തിയെ നിനക്കെന്നെ തൊടാൻ പറ്റില്ല, ആഭിചാര ശക്തിയെ നിനക്കെന്നെ തൊടാൻ പറ്റില്ല. കാരണം എന്ത്? ഞാൻ ക്രിസ്തുവിന്റെ ഉള്ളിലാണ്. അല്ലേ? അല്ലേ? അതാണ്, ഒരുവൻ ക്രിസ്തുവിലായാൽ അവൻ പുതിയ സൃഷ്ടി. നമ്മൾ ക്രിസ്തുവിൽ വസിക്കുകയാണ്. ക്രിസ്തു നമ്മുടെ പ്രൊട്ടക്ഷനാണ്. ക്രിസ്തുവാകുന്ന പാറയുടെ പുറത്ത് വന്ന് ആ ശത്രുക്കൾ തിരിച്ചു പോകും. നമ്മൾ ജയശ്രീലാളിതരായി പുറത്തേക്ക് വരും. അതുകൊണ്ട് ഇന്ന് രാത്രി ഇതിനകത്തുള്ളവരും പുറത്തുള്ളവരും കേൾക്കെ ഞാൻ പറയുക, ആരെങ്കിലും ക്രിസ്തുവിൽ ആശ്രയിക്കാത്തവരുണ്ടെങ്കിൽ, ആരെങ്കിലും ഈ ക്രിസ്തുവിൽ മറയാത്തവരുണ്ടെങ്കിൽ, ക്രിസ്തുവിൽ ആശ്രയിക്കാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ, നീ പുറത്ത് നിൽക്കുന്നിടത്തോളം കാലം പിശാച് നിന്നെ തൊടും. ദേശത്തിന്റെ പോര് നിന്നെ ആക്രമിക്കും. അസമാധാനം നിന്റെ ജീവിതത്തിലേക്ക് കടന്നു വരും. ആ പിശാച് എന്തൊക്കെ നിന്നിൽ ആഗ്രഹിക്കുന്നു അതൊക്കെ നിന്നിൽ നടക്കും. അതുണ്ടാകാതിരിക്കണമെങ്കിൽ എത്രയും വേഗം ക്രിസ്തുവിലേക്ക് നീ കടന്നു വരണം. മറ്റൊരുത്തനിലും രക്ഷയില്ല. നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന് കീഴെ ഭൂമിക്ക് മീതെ യേശു ക്രിസ്തു എന്ന നാമമല്ലാതെ മറ്റൊരു നാമം ഇല്ലേ ഇല്ല. ആ യേശു ഒരു പാറയാണ്, അവനൊരു അഭയസ്ഥാനമാണ്. സമയമില്ലാത്തതുകൊണ്ട് അതും ഞാൻ വിട്ടു, അടുത്ത ഭാഗത്തേക്ക് പോകുന്നു. മൂന്നാമത് ജീവിയുടെ പ്രത്യേകത, അത്യന്ത ജ്ഞാനമുള്ള വെട്ടുക്കിളിക്ക് രാജാവില്ലെങ്കിലും അത് അണി അണി അണിയായി എന്ത് ചെയ്യുന്നു? പുറപ്പെടുന്നു. വെട്ടുക്കിളിക്ക് രാജാവില്ല. പക്ഷെ വെട്ടുക്കിളി പോകുന്ന യാത്ര നിങ്ങൾ നോക്കിയാൽ വളരെ അണിയണിയായി വളരെ ലൈനായിട്ട് പോകുന്നു. കാരണം എന്തെന്നറിയാമോ? വെട്ടുക്കിളിക്ക് രണ്ട് പ്രത്യേകതകളുണ്ട്. ഒന്നാമത് പ്രത്യേകത, കിഴക്കൻ കാറ്റിന്റെ ദിശയെ അനുസരിച്ചാണ് വെട്ടുക്കിളി പറക്കുന്നത്. എല്ലാവരും ഒന്ന് പറഞ്ഞ്, കിഴക്കൻ കാറ്റിന്റെ ദിശ അനുസരിച്ചാണ് വെട്ടുക്കിളി പറക്കുന്നത്. കാറ്റെന്ന് പറയുന്നത് പരിശുദ്ധാത്മാവിനെ കാണിക്കുന്നു. ആമേ. ഈ ഉപവാസ പ്രാർത്ഥനയുടെ 10-ാമത്തെ ദിവസം, ഈ സുവിശേഷ യോഗത്തിന്റെ 10-ാമത്തെ ദിവസം പരിശുദ്ധാത്മാവിൽ അനുസരിച്ച് പരിശുദ്ധാത്മാവ് ദൃഷ്ടി വെച്ച് നമുക്ക് ആലോചന പറഞ്ഞു തന്നാൽ, പരിശുദ്ധാത്മാവ് നമ്മുടെ നിയന്ത്രിക്കുന്നവനായി മാറിയാൽ, പരിശുദ്ധാത്മാവിനാൽ നടത്തപ്പെടുന്നവനായി മാറിയാൽ, ഹല്ലേലൂയ, നമ്മൾ ജയത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കും. ആമേൻ, ആമേ. വെട്ടുക്കിളിക്ക് രാജാവില്ലെങ്കിലും അത് അണിയണിയായി പോകാനുള്ള ഒന്നാമത് കാര്യം കിഴക്കൻ കാറ്റിന്റെ ദിശയനുസരിച്ച് പറക്കുന്ന ഒരു പക്ഷിയാ വെട്ടുക്കിളി. രണ്ട്, വെട്ടുക്കിളിയുടെ പ്രത്യേകത, അതിന്റെ ചിറകുകൾ പിൻകാലുകൾ ഉരസും. ചിറകുകൾ എന്ത് ചെയ്യും? പിൻകാലുകളിൽ ഉരസും. ഈ ഉരസുമ്പോൾ ഒരു ശബ്ദമുണ്ടാകും. അങ്ങനെ ഈ ശബ്ദത്തെ പുറകിൽ വരുന്ന പക്ഷി അനുഗമിക്കും. അങ്ങനെ ഈ ശബ്ദം അനുകരിച്ചാണ് അവ ഇങ്ങനെ അണിയണിയായി പോകുന്നത്. ആമേൻ. അതിന്റെ അർത്ഥം, ഒന്ന്, കാറ്റിന്റെ ദിശയനുസരിച്ച്; രണ്ട്, അവരുടെ ചിറകുകൾ പിൻകാലുകളിൽ ഉരസുന്ന ശബ്ദം എന്ന് പറഞ്ഞാൽ ദൈവത്തിന്റെ ശബ്ദത്തിന് വേണ്ടി നമ്മളൊന്ന് കാതോർക്കാൻ തയ്യാറായാൽ, ദൈവത്തിന്റെ ശബ്ദമനുസരിച്ച് ഒന്ന് നടക്കാൻ തയ്യാറായാൽ, ദൈവത്തിന്റെ ഇഷ്ടമനുസരിച്ച് ഒന്ന് മുന്നോട്ട് പോകാൻ തയ്യാറായാൽ നിന്റെ ജീവിതം ജയത്തിലേക്ക് നയിക്കപ്പെടാൻ പോകുക. 2025 ഇസഹാക്ക് ആണ്ടിൽ വിതച്ചു, 100 മേനി ഫലം കൊയ്തതുപോലെ 2025 ജനുവരി മുതൽ ഇതുവരെയും ഏതൊക്കെയോ ശാപത്തിന്റെ അവസ്ഥയിൽ കൂടെ നീ മുന്നോട്ട് പോയെങ്കിൽ, പരാജയത്തിന്റെ അവസ്ഥയിൽ കൂടെ നീ മുന്നോട്ട് പോയെങ്കിൽ, എവിടെയൊക്കെ കാലെടുത്ത് വെച്ചാലോ അത് പരാജയമായിരുന്നുവെങ്കിൽ, നീ ആഗ്രഹിച്ചതുപോലെ ഒന്ന് ഉയരുവാൻ കഴിയാതെ, ജോലി സംബന്ധമായ വിഷയമാണെങ്കിലും വിദ്യാഭ്യാസമായ സംബന്ധമായ വിഷയമാണെങ്കിലും നീ ആഗ്രഹിച്ചതുപോലെ ഉയരുവാൻ കഴിയാത്ത അനുഭവമാണ് ഇന്നലെ വരെ ആയിരുന്നുവെങ്കിൽ, ദൈവ ശബ്ദത്തിന്റെ മുൻപിൽ ഒന്ന് സമർപ്പിച്ച് ആ ദൈവത്തിന്റെ ഇഷ്ടപ്രകാരം മുന്നോട്ടൊന്ന് പോകാൻ തയ്യാറായാൽ, ഹല്ലേലൂയ, അത്യന്തം ജ്ഞാനമുള്ള ഒരു വ്യക്തിയായി നമ്മൾ മാറണം. 4 ലാസ്റ്റ്, ആമേൻ. നാലാമത് ഞാൻ നേരത്തെ പറഞ്ഞു, മലയാളം ബൈബിളിൽ മാത്രമാണ് പല്ലി എന്ന് കിടക്കുന്നത്, ബാക്കി സ്പൈഡർ എന്നാണ്. എന്ന് പറഞ്ഞാൽ ചിലന്തി. ചിലന്തിക്കൊരു പ്രത്യേകതയുണ്ട്. ഈ റബ്ബർ ടാപ്പിങ്ങിനൊക്കെ പോകുന്ന ആൾക്കാരെ കുറിച്ച് അറിയാം, രാവിലെ 4 മണിക്കും 5 മണിക്കൊക്കെയാണ് മരത്തിനിടയിലേക്ക് പോകുന്നത്, അല്ലേ? നിങ്ങൾ ആ റബ്ബർ കണ്ടിട്ടില്ല, ടാപ്പിങ് ചെയ്തിട്ടില്ല. ഓക്കെ, രാവിലെ ചെല്ലുമ്പം മുഖത്തെല്ലാം ഇങ്ങനെ ഒട്ടിപ്പിടിക്കും, അല്ലേ ചാ? ഈ ഒട്ടിപ്പിടിച്ച സാധനം എന്താണെന്നറിയോ? കഴിഞ്ഞ രാത്രി ചിലന്തി കഷ്ടപ്പെട്ടതാണ്. നമ്മൾ തൂത്തം കളഞ്ഞു. ആ ഡിസൈൻ നോക്കിയേ, ഈ ഡിസൈൻ ഇങ്ങനെ ഇത്രയും മനോഹരമായ ഡിസൈൻ ഉണ്ടാകണമെങ്കിൽ എത്ര പ്രാവശ്യം താഴെ വീണു. ആ റബ്ബറിൽ നിന്ന് അത് നേരെ ഈ റബ്ബറിൽ വന്ന് വീണ്ടും അടുത്ത റബ്ബറിൽ പോകണം. അത് കഴിഞ്ഞിട്ട് നടുക്ക് വന്ന് ഇത്രയും മനോഹരമായ ഡിസൈൻ ഉണ്ടാകണമെങ്കിൽ എത്രയോ പ്രാവശ്യം താഴെ വീണു, വീണ്ടും എണീറ്റ് വന്നു. എന്ന് പറഞ്ഞാൽ ഞാൻ തുടങ്ങിയ ഈ മനോഹരമായ ഡിസൈൻ, ഞാൻ തുടങ്ങിയ ഈ പണി, അതിൻ്റെ പൂർത്തീകരണം വരെയും എത്ര താഴെ വീണാലും അതിൻ്റെ പൂർത്തീകരണത്തിലേക്ക് അത് വരുന്നത് പോലെ. ആമേൻ, സ്തോത്രം. ദൈവം നമ്മെക്കുറിച്ചും ആഗ്രഹിക്കുന്നത് ഒരു ഭവനം കർത്താവ് നമുക്ക് വേണ്ടി ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ് സ്വർഗത്തിൽ. ഈ ലോകത്തിൽ നമ്മൾ പലപ്പോഴും കഷ്ടതകളും ഭാരങ്ങളും നിരാശകളും പ്രതീക്ഷിക്കാത്ത ഒത്തിരി അനുഭവങ്ങളിൽ കൂടെ നമ്മൾ കടന്നു പോകേണ്ടി വരും. എങ്കിലും വീണുവെങ്കിലും ഞാൻ എന്ത് ചെയ്യും? എഴുന്നേൽക്കും. നമുക്കൊരു സ്വപ്നമുണ്ട്. കർത്താവ് ആഗ്രഹിക്കുന്നത് പോലെ ഒരു ഡിസൈൻ നമ്മളും നെയ്യണം. കർത്താവ് ആഗ്രഹിക്കുന്ന പോലെ ചില പണികൾ നമ്മളും ചെയ്യണം. കർത്താവ് ആഗ്രഹിക്കുന്ന പോലെ ആമേ ദൈവത്തിനു വേണ്ടി നമ്മൾ ഫലം കായ്ക്കണം. എല്ലാവരും ഒന്ന് എഴുന്നേറ്റ് നിന്ന് കണ്ണുകളൊന്ന് അടച്ച് കേൾക്കപ്പെട്ട ദൂതിന് മുൻപിൽ നമ്മെ തന്നെ സമ്പൂർണ്ണമായി ഒന്ന് സമർപ്പിച്ച് എല്ലാവരും ഒന്ന് പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ. ഈ കാലഘട്ടത്തിൻ്റെ പ്രത്യേകതകൾ നമ്മളൊന്ന് തിരിച്ചറിയണം. 2, ഈ കാലഘട്ടത്തെ നന്നായിട്ടൊന്ന് പ്രയോജനപ്പെടുത്തണം. 3, വർഷകാലം നേരിടാൻ നമ്മൾ തയ്യാറാകണം. യേശു ക്രിസ്തുവിൻ്റെ വരവിൻ്റെ ലക്ഷണമാ ഈ കാലഘട്ടത്തിൽ ലോകത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്, നമ്മുടെ രാജ്യത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്, നമ്മുടെ ഹാല്യ സംസ്ഥാനത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്, നമ്മുടെ ദേശത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്, മനുഷ്യൻ്റെ സ്വഭാവം വിളിച്ചറിയിക്കുന്നത്, ഇതൊക്കെ നൂറ്റാണ്ടുകൾക്ക് മുൻപേ വേദപുസ്തകത്തിനകത്ത് എഴുതി വെച്ചിട്ടുണ്ട്. ഈ ഉപവാസ പ്രാർത്ഥനയുടെ 10-ാമത്തെ രാത്രി എല്ലാവരും ഒന്ന് പ്രാർത്ഥിച്ച് കർത്താവേ, എല്ലാവരും ഒന്ന് പ്രാർത്ഥിച്ച്, എല്ലാവരും ഒന്ന് പ്രാർത്ഥിച്ച്, തലമുറകൾക്ക് വേണ്ടി കരയുന്നവർ, തലമുറകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവർ, ഹാല ഇതിനകത്ത് വന്നിരിക്കുന്നവർ, ഒരു തുള്ളി.